മച്ചന്മാരെ, കിടുക്കാച്ചി മീനുകൾ കിടന്ന് കളിക്കുന്ന ഒരു പൊഴിമുഖത്താണ് നമ്മുടെ ചൂണ്ടപ്പുലികൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ഒരു തകർപ്പൻ മീനിൻ്റെ അടി ഇവിടെ നമുക്ക് പ്രതീക്ഷിക്കാം. കടലിവിടെ തൊട്ടടുത്തായതുകൊണ്ട് തന്നെ ചെമ്പല്ലി, ഹമൂറ്, ഏരി പോലുള്ള മീനുകൾ സദാസമയം ഇതിലൂടെ കറങ്ങി നടക്കും. ഈ കല്ലുകളുടെ സൈഡിൽ നിന്നൊക്കെ അവർക്ക് വെട്ടി കഴിക്കാൻ പറ്റിയ നല്ല വലിയ ചെമ്മീനുകൾ വരും. അവരെ കഴിക്കാൻ വേണ്ടിയാണ് ഈ പ്രിഡേറ്റർ മീനുകൾ കൂട്ടമായിട്ട് ഇവിടെ കിടന്ന് കറങ്ങുന്നത്. ചത്ത ചെമ്മീനിലും ജീവനുള്ള ചെമ്മീനിലും ശരിക്കും മീനടിച്ച് കയറുന്ന ഒരു സ്പോട്ടാണിത്. നമ്മൾ ജീവനുള്ള ചെമ്മീനാണ് ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തെള്ളി ചെമ്മീനിട്ടാലും ശരിക്കും മീനടിച്ച് കയറും. അപ്പോൾ അശ്വിൻ അടുത്ത ജീവനുള്ള ചെമ്മീനെ പിടിക്കുകയാണ്. നമ്മളൊരു മിഠായി ഭരണി സെറ്റാക്കിയിട്ട് അതിനുള്ളിലാണ് ജീവനുള്ള ചെമ്മീനുകൾ ഇട്ടിരിക്കുന്നത്. ഹോൾ ഇട്ടിട്ടുള്ളത് കൊണ്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം വേണമെങ്കിലും അവർ ജീവനോടെ കിടന്നോളും. നമുക്ക് ചെമ്മീൻ്റെ തലയിലും അതുപോലെ തന്നെ വാലിലും ഹുക്ക് കൊളുത്താനായിട്ട് പറ്റും. കൂടുതൽ റിസൾട്ട് തലയിൽ കൊളുത്തിയിടുമ്പോഴാണ്, ഈ ജീവനുള്ള ചെമ്മീൻ ഉപയോഗിക്കുമ്പോഴാണ് കൂടുതലും ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകളുടെ സ്ട്രൈക്ക് നമുക്ക് ചൂണ്ടയിൽ കിട്ടുക. തിന്നായിട്ടുള്ള ലൈനാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിമീൻ അടിക്കുകയാണെങ്കിൽ നല്ല കെയർഫുള്ളായിട്ട് വേണം നമ്മൾ അവന്മാരെ അടിച്ചു പൊക്കി കരയിൽ കയറ്റാനായിട്ട്. അധികം പ്രഷർ കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈൻ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് ഇവിടെ. മച്ചന്മാരെ, നമുക്കൊരു വെറൈറ്റി മീൻ കയറിയിട്ടുണ്ട്. ഇത് മോതാന്നൊക്കെ വിളിക്കുന്ന ഒരു മീനാണ്. ഒറ്റ നോട്ടത്തിൽ ഹമൂറാണ് തോന്നും, പക്ഷേ ഇത് ഹമൂറിൻ്റെ ഒരു ലുക്കൊക്കെ ഉള്ള ഒരു മോതാന്ന് പറയുന്ന മീനാണ്. മച്ചന്മാരെ, തകർപ്പൻ വേട്ടയാണ് നമ്മുടെ അശ്വിൻ പൊളോട് ഉപയോഗിച്ച് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. വറ്റ പോലുള്ള മീനുകളുടെ ആക്ടിവിറ്റിയാണ് കൂടുതലും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പൊഴിമുഖം ആയതുകൊണ്ട് തന്നെ കടലിൽ നിന്ന് കൂട്ടായിട്ട് അവർ കായലിലേക്കുള്ള യാത്രയിലാണ്. ഏറ്റ സമയമാണിത്. ഈ സമയത്താണ് ഇവരിങ്ങനെ സഞ്ചരിക്കുക. വേലിയിറക്കം തുടങ്ങുമ്പോൾ അതേ സ്പീഡിൽ തന്നെ കായലിൽ നിന്ന് തിരിച്ച് പൊഴിമുഖങ്ങളിലൂടെ തന്നെ ഇവർ കടലിലേക്ക് തിരിച്ചു വരും. അതിനുള്ളിൽ നമ്മുടെ ബെയ്റ്റ് അവന്മാരെ കണ്ണിൽ പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. നമുക്കിവിടെ പോളോട് ഉപയോഗിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത്. അതാവുമ്പോൾ അധികം വെയിറ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ബെയ്റ്റ് കൊരുത്തെറിയാനായിട്ട് പറ്റും. ജീവനുള്ള ചെമ്മീനിട്ടിട്ട് പതിയെ ഒഴുക്കി വിടുകയാണ് ചെയ്യുക. അവന്മാരെ കണ്ണിലെങ്ങാനും പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏരി, ചെമ്പല്ലി, ഹമൂറ് പോലുള്ള മീനുകൾ ആ സെക്കൻഡിൽ തന്നെ നമുക്ക് സ്ട്രൈക്ക് തരും. ഏത് നിമിഷവും അടിപെട്ടാവുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഹുക്കപ്പ് കൊടുക്കാനായിട്ട് അശ്വിൻ റെഡിയായിട്ടാണ് നിൽക്കുന്നത്. അശ്വിൻ ഫ്ലോട്ട് ഉപയോഗിക്കുന്നില്ല. ഈ ഫ്ലോട്ട് ഉപയോഗിക്കാതെ നമുക്ക് കഴിച്ചുകൊണ്ടിട്ട് മീനുകളെ പിടിക്കാനായിട്ട് പറ്റും. പക്ഷേ നമ്മൾ കെയർഫുള്ളായിട്ട് തന്നെ ലൈനിലേക്ക് നോക്കി നിൽക്കണം. ലൈനിൻ്റെ ചെറിയൊരു ചലനം പോലും നമ്മൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. മീനടിച്ച് താത്തുന്ന ആ സെക്കൻഡിൽ തന്നെ ഹുക്കപ്പ് കൊടുത്തില്ലെങ്കിൽ നമുക്ക് മീൻ മിസ്സാവാൻ ചാൻസ് ഉണ്ട്. മച്ചാന്മാരെ, നമുക്കൊരു പൂളാൻ അടിച്ച് കയറിയിരിക്കുകയാണ്. നമ്മളവനെ അധിക സമയമൊന്നും വെക്കുന്നില്ല, പെട്ടെന്ന് തന്നെ കൊല്ലിലേക്ക് മാറ്റുവാണ്. ഈ ചെമ്പല്ലിയൊക്കെ പിടിക്കാനായിട്ട് ബെയ്റ്റായിട്ട് ഇടാൻ പറ്റിയ മീനാണ് ഈ പൂളാൻ. മച്ചാന്മാരെ, നമ്മളിപ്പോൾ മീനുകൾക്ക് വേണ്ടി ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പൊഴിമുഖത്തൂടെ ബോട്ടുകളെല്ലാം കൂട്ടായിട്ട് തന്നെ കടലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആഴക്കടലിലാണ് ഇവർ വേട്ട നടത്തുക. അയില, ചാള പോലുള്ള മീനുകളാണ് കൂടുതൽ ഇവർ വല ഉപയോഗിച്ച് ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി വൈകിട്ടൊക്കെ ആകുമ്പോഴാണ് ഈ ബോട്ടുകളൊക്കെ വല നിറയെ മീനുകളായിട്ട് തിരിച്ചു വരിക. നമ്മൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇതേ പൊഴിമുഖത്തിൻ്റെ സൈഡ് ഭാഗത്താണ്. ഇവിടെ ഇഷ്ടംപോലെ കല്ലുകളൊക്കെ ചിതറിക്കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മീനുകളെ നമുക്ക് ഇവിടെ നിന്ന് ചൂണ്ട കിട്ടാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. മച്ചന്മാരെ, നമുക്കൊരു തകർപ്പൻ കടൽക്കരിമീൻ അടിച്ച് കയറിയിരിക്കുകയാണ്. പൊഴിമുഖത്ത് നിന്ന് ഇടയ്ക്ക് മാത്രമേ ഇവനെ അങ്ങനെ അടിച്ച് കിട്ടാറുള്ളൂ ചൂണ്ടയിൽ. എന്തായാലും തകർപ്പൻ ഹുക്കപ്പാണ്. ഇവന് ഓടാനുള്ള അവസരം പോലും കിട്ടി കിട്ടിയില്ല.